ഹരിദ്വാറിനടുത്ത് വഴിയരികിലായിട്ട് ഒരു മൊബൈൽ തട്ടുകട കണ്ടു കേട്ടോ. ഇവിടെ ദേ റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ പെൺകുട്ടിയാണ് റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെ ഇവിടെ മെയിനായിട്ട് റൊട്ടി, ചപ്പാത്തി ഒക്കെയാണ് ഇവരുടെ ഇഷ്ട വിഭവങ്ങൾ. നമ്മുടെ നാട്ടിലാണെങ്കിലോ ചോറ്, അതിൻ്റെ കറികൾ, അതല്ലെങ്കിൽ ബിരിയാണി, കുഴിമന്തി, അൽഫാം, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങൾ. അപ്പം ഇവിടെ എനിക്ക് തോന്നി നല്ല തണുപ്പല്ലേ, ഇവിടെ ഈ അടുക്കളപ്പണി അതുപോലെ ഈ കുക്കിംഗ് ഒക്കെയാണ് ഏറ്റവും നല്ല ജോലി കേട്ടോ. ഈ ഒരു തണുപ്പെന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഇത്തിരി ചൂടെങ്കിലൊക്കെ വേണം. അപ്പോൾ എന്തായാലും നമ്മൾ റൊട്ടിക്ക് പറഞ്ഞിട്ടുണ്ട്. റൊട്ടി, ചാവൽ, അതിൻ്റെ കറികളൊക്കെയാണ് ഇവിടെ ഇപ്പം നമുക്ക് തരാൻ പോകുന്നത്. അപ്പം അത് അവിടുത്തെ ചേട്ടൻ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫാമിലിയാണ് കേട്ടോ നടത്തുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് കണ്ടപ്പം നിർത്തിയത്. അപ്പം എനിക്കുള്ള ഫുഡ് ദേ അവർ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു കൂട്ടം കറികളുണ്ട്. ഇതേ ചോറ് വിളമ്പിക്കണ കണ്ടില്ലേ, കുറച്ച് ചോറേ ഉള്ളൂ ഗൈസ്. കാരണം ഇവിടെ സൈഡ് ഡിഷ് പോലെയാണ് നമുക്ക് ചോറ് തരിക. ഇവിടെ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ റൊട്ടിയൊക്കെയാണ് അവരുടെ ഇഷ്ട വിഭവങ്ങൾ. പിന്നെ ചോറ് അതുപോലെ നമുക്ക് സൈഡ് ഡിഷായിട്ട് മാത്രമാണ് അവർ വിളമ്പുന്നത്. പിന്നെ അതിനൂടെ ക്യാരറ്റ്, സവാള, അങ്ങനെ പച്ചക്കറികൾ സാലഡായിട്ടൊക്കെ തരും. എനിക്ക് ചോറ് ഭയങ്കര ക്രേസാണ്. പക്ഷേ ഇവിടുന്ന് നമ്മളിങ്ങനെ വയറ് നിറച്ച് ചോറ് തിന്നുന്നവർ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അന്തംവിടലാണ്. അത് കണ്ടാൽ നമുക്ക് നാണക്കേട് തോന്നും. അതുകൊണ്ട് റൊട്ടിയാണ് ഞാൻ കൂടുതൽ കഴിച്ചത്. പക്ഷേ ഇവിടുത്തെ ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റും അത് വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ചോറ് മിസ്സായത് നമ്മളറിയാൻ കൂടിയില്ല. എന്തായാലും നോർത്ത് ഇന്ത്യൻ ഫുഡ് അടിപൊളിയാണ്.